കോവിഷീൽഡിന് പാർശ്വഫലമുണ്ടെന്ന് ആസ്ട്രാസെനക്ക യു കെ കോടതിയിൽ പറഞ്ഞത് കേന്ദ്ര സർക്കാരിനെതിരെ ആയുധമാക്കി പ്രതിപക്ഷം. ഇതാണോ മോദിയുടെ ഉറപ്പ്? ഗുണനിലവാരമില്ലാത്ത മരുന്നുകൾ നൽകി ബി ജെ പി കമ്പനികളിൽ നിന്നും പണം കൈപ്പറ്റിയെന്നും പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നു. ഇക്കാര്യത്തിൽ പ്രതികരിക്കാൻ ഇതുവരെയും സർക്കാർ തയ്യാറായിട്ടുമില്ല. ആശങ്കകൾക്ക് അടിസ്ഥാനമില്ലെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ പ്രതികരണം. അതേസമയം കോവിഷീൽഡിന്റെ പാർശ്വഫലം പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ അഭിഭാഷകർ ഹർജി നൽകിയിട്ടുമുണ്ട്. കോവിഷീൽഡ് വാക്സിനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടയിലാണ് കോവിഡ് വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം നീക്കം ചെയ്തത്. കോവിൻ വെബ്സൈറ്റിൽ ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ പ്രധാനമന്ത്രിയുടെ ചിത്രമില്ലാത്ത സർട്ടിഫിക്കറ്റാണ് ലഭിക്കുന്നത്. ഒത്തൊരുമിച്ച് കോവിഡ് ഇന്ത്യയെ പരാജയപ്പെടുത്തുമെന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകൾ മാത്രമാണ് സർട്ടിഫിക്കറ്റിലുള്ളത്. നേരത്തെ ഈ അടിക്കുറിപ്പിനോടൊപ്പം പ്രധാനമന്ത്രിയുടെ ചിത്രവും ഉണ്ടായിരുന്നു. കോവിഡ് വാക്സിന്റെ പാർശ്വഫലങ്ങളും ആരോപണങ്ങളും ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ഇന്ത്യയിൽ ചർച്ചയാവുകയാണ്. ഇലക്ട്രൽ ബോണ്ടിനൊപ്പം ചേർത്ത് വച്ച് വിഷയം കേന്ദ്ര സർക്കാരിനെതിരായ ആയുധമാക്കുകയാണ് പ്രതിപക്ഷം ഇപ്പോൾ ചെയ്യുന്നത്. ഇതാണോ മോദിയുടെ ഉറപ്പെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായ് ചോദിച്ചു. വാക്സിന്റെ ക്രെഡിറ്റ് ലജ്ജയില്ലാതെ ഏറ്റെടുക്കുന്ന പ്രധാനമന്ത്രി ഉത്തരം പറയണമെന്നും ബി ജെ പി സിറം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അൻപത് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് കൈപ്പറ്റിയിട്ടുള്ളതെന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിക്കുന്നു. ഹൃദയാഘാതം മൂലം ആളുകൾ മരിക്കുന്നതിന് ആരാണ് ഉത്തരവാദിയെന്ന് ആർ ജെ ഡി ചോദിച്ചു. ഗുണനിലവാരമില്ലാത്ത വാക്സിനുകളും മരുന്നുകളും ജനങ്ങൾക്ക് നൽകി ബി ജെ പി കമ്മീഷൻ വാങ്ങിയെന്ന് വ്യക്തമായി എന്ന് എസ് പി ദേശീയ ജനറൽ സെക്രട്ടറി ശിവ്പാൽ യാദവ് പറഞ്ഞു. വിവരം വന്ന ശേഷം പാർശ്വഫലങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ കേന്ദ്രം എന്തെങ്കിലും മുൻകരുതൽ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്നുമുള്ള ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. അപൂർവങ്ങളിൽ അപൂർവമായ പാർശ്വഫലങ്ങൾ മാത്രമാണിതെന്നും ആശങ്കപ്പെടേണ്ടതില്ലെന്നുമാണ് ആരോഗ്യ വിദഗ്ധരുടെ ഇപ്പോഴത്തെ പ്രതികരണം. ആസ്ട്രാസെനക്കയുടെ പ്രതികരണത്തോട് ആരോഗ്യ മന്ത്രാലയമോ ഇന്ത്യൻ ഉൽപ്പാദകരായ സിറം ഇൻസ്റ്റിറ്റ്യൂട്ടോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വാക്സിനുകൾക്ക് നേരിയ തോതിൽ ഇത്തരം പാർശ്വഫലങ്ങൾ ഉണ്ടാകാമെന്നാണ് ആരോഗ്യ മന്ത്രാലയം നേരത്തെ നിലപാട് ഉന്നയിച്ചത്. കോവിഡ് സൃഷ്ടിച്ച അപകടം നോക്കുമ്പോൾ ഏറ്റവും മെച്ചപ്പെട്ട പ്രതിരോധ മാർഗം വാക്സിൻ എടുക്കുന്നതാണെന്നും മന്ത്രാലയം പ്രതികരിച്ചിരുന്നു. ഇന്ത്യയിൽ വാക്സിൻ എടുക്കണമെന്ന നിർബന്ധമുണ്ടായിരുന്നില്ല എന്നതാണ് സർക്കാർ നിലപാട്. അതുകൊണ്ട് തന്നെ നഷ്ടപരിഹാരത്തിനും വ്യവസ്ഥയില്ല. നിയമ നടപടി മാത്രമാണ് ഏക പോംവഴി.